നമസ്കാരം. നാട്ടിൽ കിട്ടുന്ന ഐറ്റംസും പിന്നെ വിസ്കിയും വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ കോക്ടെയിൽ പരിചയപ്പെടുത്താം. Whisky sour. 1862-ൽ ഇറങ്ങിയ ജെറി തോമസിന്റെ the bartenders guide എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അതിനകത്താണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. 1800-കളിലുള്ള സെയിലേഴ്സ് അനുഭവിച്ച രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ്. ഒന്ന്, നല്ല പച്ചവെള്ളത്തിന്റെ അവൈലബിലിറ്റി ഇല്ലാഴിക. രണ്ട്, സ്കർവി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ, വൈറ്റമിൻ സിയുടെ കുറവുകൊണ്ടുണ്ടാകുന്ന ഒരു കണ്ടീഷൻ അത്. ഇതിലെ വെള്ളത്തിന്റെ ലഭ്യത ഇല്ലായ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ മദ്യം കഴിച്ചു തുടങ്ങി. പിന്നെ വൈറ്റമിൻ സിയുടെ പോരാഴിക, അതിനുവേണ്ടി അവർ നാരങ്ങ ഉപയോഗിച്ചു. ഇനി ഇതിൽ ടേസ്റ്റിന് വേണ്ടി ശകലം മധുരവും. ഒരു 60 ml bourbon, 30 ml lemon juice, 30 ml simple syrup. ഇത് കടലിൽ ഭയങ്കര ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞ് കരയിലെത്തി, കരയിലും വൻ ഹിറ്റായി. അപ്പം കുറേ ബാർട്ടൻഡേഴ്സ് ഇതിന്റെ ടെക്സ്ചർ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അര മുട്ടയുടെ വെള്ളം കൂടെ ചേർത്തു. മുട്ട ഓപ്ഷനിലാണ്, വേണ്ടെങ്കിൽ ചേർക്കാതിരിക്കാം. പക്ഷേ മുട്ട ചേർക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഐസ് ഇടാതെ ഡ്രൈ ആയിട്ട് ഒന്ന് ഷേക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ഐസ് ഇട്ട് വീണ്ടും ഒന്ന് ഷേക്ക് ചെയ്യണം. ഇനി ബർബന് പകരം അതിനകത്ത് സ്കോച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ സ്കോച്ച് സവർ. ഇതിന് മുകളിൽ ഒരു ചെറിയ ലെയർ ഓഫ് വൈൻ ഒഴിക്കുകയാണെങ്കിൽ അത് NEW YORK സവർ. സ്കോച്ച് വിസ്കിയെക്കാളിലും ബർബനേക്കാളിലും ഒക്കെ നല്ല കിടിലൻ വിസ്കി ഇന്ത്യയിൽ ഇറങ്ങുന്നുണ്ട്. സോ നമുക്ക് ഇന്ത്യയിൽ വേണമെങ്കിൽ ഇന്ത്യൻ സവറാക്കി ഉണ്ടാക്കിയെടുക്കാം. ഈ മുട്ടയും ബർബനെല്ലാം കൂടി കുളമാകുന്ന ഞാൻ വിചാരിച്ചത്, പക്ഷേ അത്ര കുളമൊന്നും ആയിട്ടില്ല. എന്നാലും അത്ര ഇമ്പ്രസീവും അല്ല. അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ചിയേഴ്സ്.